എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളിൽ ലേഡീസ് കോച്ചുകളിൽ പുരുഷന്മാരുടെ കടന്നുകയറ്റം പതിവാകുന്നുണ്ടെന്ന പരാതികളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലേഡീസ് കോച്ചുകളിലേക്ക് കയറാൻ പോലും സമ്മതിക്കാതെ ഡോർ തടഞ്ഞു നിൽക്കുന്നത് ചോദ്യം ചെയ്ത സ്ത്രീകളോട് പുരുഷന്മാർ കയർത്ത് സംസാരിക്കുന്നതായും പരാതിയുണ്ട്. കൂടാതെ ട്രെയിനുകളിൽ പോലീസ് സഹായം ലഭ്യമാക്കുന്നില്ല എന്നും യാത്രക്കാർ ആരോപിക്കുന്നു. ഏറ്റുമാനൂർ വൈക്കം സ്റ്റേഷനിൽ നിന്നുള്ള സ്ത്രീ യാത്രക്കാർ കോച്ചിൽ നിന്ന് പുരുഷന്മാരോട് മാറിക്കയറാൻ ആവശ്യപ്പെട്ടെങ്കിലും മാറാൻ കൂട്ടാക്കിയില്ല. ഇതുമൂലം പുലർച്ചെ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന കൊല്ലം എറണാകുളം മെമുവിൽ പല സ്റ്റേഷനുകളിലും സ്ത്രീകൾ കയറാനും ഇറങ്ങാനും പ്രയാസപ്പെട്ടതായി വനിതാ യാത്രക്കാർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് ആർ പി എഫിനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും റെയിൽവേ അറിയിച്ചതായി യാത്രക്കാരുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊല്ലം എറണാകുളം സ്പെഷ്യൽ മെമുവിലും വനിതാ കോച്ചുകളിൽ പുരുഷ യാത്രക്കാരാണെന്നുള്ള പരാതികളുണ്ട്. വാതിൽപ്പടിയിൽ ഇരിക്കുന്നതിനെ ചോദ്യം ചെയ്താൽ സ്ത്രീകളോട് നിങ്ങൾ വനിതാ പോലീസാണോ എന്നാണ് ഇവർ പരിഹസിക്കുന്നത്. കോട്ടയത്ത് നിന്ന് train പുറപ്പെട്ടാൽ എറണാകുളത്തെത്തിയാൽ മാത്രമാണ് ഈ ട്രെയിനുകളിൽ പോലീസ് സഹായം ലഭിക്കുന്നതെന്നും പറയുന്നുണ്ട്. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിൽ രാത്രിയിൽ പലപ്പോഴും പോലീസ് ഉണ്ടാകില്ല എന്നും ഒരിക്കൽ എറണാകുളം ടൗണിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനിൽ മദ്യപിച്ച് ബഹളം വച്ച യാത്രക്കാരനെതിരെ പരാതി പറഞ്ഞപ്പോൾ കോട്ടയത്ത് നിന്ന് നടപടി ഉണ്ടാകുമെന്നാണ് മറുപടി ലഭിച്ചത്. സൗമ്യ വധത്തിന് ശേഷം രാത്രികാല പാസഞ്ചർ സർവീസുകളിൽ പോലീസ് സംരക്ഷണം നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ വീണ്ടും യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ചയുണ്ടെന്നാണ് പരാതികൾ ഇപ്പോൾ പുറത്തുവരുന്നത്.